ആദ്യം നമ്മൾ കണ്ടത് രമ്യ ഹരിദാസിനെ കൂവി വിളിക്കുന്ന CPM പ്രവർത്തകരെയാണ്. അതിനുശേഷം നമ്മൾ കണ്ടത് സരിനെ കൂക്കി വിളിക്കുന്ന LDF UDF പ്രവർത്തകരെയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ കണ്ടു, സ്ഥാനാർത്ഥികൾ, തോറ്റ സ്ഥാനാർത്ഥികളായിക്കോട്ടെ ജയിച്ച സ്ഥാനാർത്ഥികളായിക്കോട്ടെ, എതിർ പാർട്ടിക്കാർ കൂവി വിളിക്കുന്നത് ഒരു നിന്ദ്യമായ പരിപാടിയാണ്. അത് ആവർത്തിക്കാതിരിക്കാൻ കേരളം പോലെ ഒരു സ്ഥലത്ത് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വിജയിച്ച പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ നേരുന്നു. ഞങ്ങൾ ഇലക്ഷന് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്ന ആരൊക്കെയാണ് വിജയിക്കുന്നത്, ഏതൊക്കെ അത് ഏകദേശം സത്യമായിട്ട് മാറി. ഏതായാലും ഞങ്ങളുടെ പ്രവചനങ്ങൾ ഇനിയും തുടരും. ജയിച്ച സ്ഥാനാർത്ഥികൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching.